ഇത് മാസ് മോട്ടോഴ്സിൽ നിന്നാണ്. Honda Dio വണ്ടി ജനറൽ സർവീസായിട്ട് വർക്കിന് കിട്ടിയിട്ടുണ്ട്. നിലവിൽ നമുക്ക് പറഞ്ഞിരിക്കുന്ന വർക്കുകൾ എന്ന് പറഞ്ഞാൽ ജനറൽ സർവീസ് ചെയ്യണം, അതേപോലെ എഞ്ചിൻ ഓയിൽ മാറ്റാം, വാട്ടർ സർവീസ്, ഫ്രണ്ട് വെട്ടലിൻ്റെ കേസ് പറഞ്ഞിട്ടുണ്ട്, ഫ്രണ്ട് വെട്ടൽ സൗണ്ട് പറഞ്ഞിട്ടുണ്ട്, സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ വണ്ടി ഓഫായി പോകണം കംപ്ലൈൻറ്റ് പറഞ്ഞിട്ടുണ്ട്, പിന്നെ ഹെഡ്ലൈറ്റ് ചെക്കപ്പ് പറഞ്ഞിട്ടുണ്ട്. അതെന്താ കംപ്ലൈൻറ്റ് എന്ന് മനസ്സിലായില്ല, കാരണം നിലവിൽ ചെക്ക് ചെയ്യുമ്പോൾ ഹെഡ്ലൈറ്റൊക്കെ ഓൾറെഡി വർക്കിംഗ് ആണ്. അപ്പോൾ നമ്മൾ വണ്ടി ഓടിച്ചു നോക്കി വർക്കിന് കയറ്റിയിട്ടുണ്ട്. വണ്ടി വെട്ടാനായിട്ടുള്ളൊരു കാരണം എന്ന് വെച്ചാൽ ടയർ, രണ്ട് ടയറിലും എയർ വളരെ കുറവായിട്ട് കാണുന്നുണ്ട്. പിന്നെ അത് കൂടാണ്ട് ഫ്രണ്ട് ടയർ മാക്സിമം തേയ്മാനം റൈറ്റ് സൈഡ് തേയ്മാനത്തിലേക്ക് ആയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയൊരു പ്രോബ്ലം ഫ്രണ്ടിൽ നിന്നും കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളതിൻ്റെ എയർ ഫിൽട്ടർ ക്ലച്ച് ഭാഗം തുടങ്ങി ഡീറ്റെയിൽ ആയിട്ട് ചെക്ക് ചെയ്തുകൊണ്ട് എയർ ഫിൽറ്ററിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടി അഴിച്ചാണ്. നമുക്കിത് യൂസ് ചെയ്യുന്ന കമ്പനി ഫിൽറ്റർ തന്നെയാണ്, ഹോണ്ടയുടെ ഒറിജിനൽ ഫിൽറ്ററാണ്. കുറച്ച് പൊടിയൊക്കെ ഉണ്ട്, അത് നമുക്ക് തുടച്ച് ക്ലീനാക്കി റീസെറ്റ് ചെയ്യാം. നമുക്ക് എയർ ഫിൽറ്റർ മാറ്റേണ്ടി വരുന്ന ഓരോ പതിനായിരം കിലോമീറ്ററിലാണ്. പിന്നെ ക്ലച്ചിൻ്റെ ഭാഗം നമ്മൾ അഴിക്കണുണ്ട്. ക്ലച്ച് ഭാഗം അഴിച്ച് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ചെക്ക് ചെയ്ത് വിടുന്നുണ്ട്. ക്ലച്ചിനകത്ത് വേരിയേറ്റർ ബോഡി, ബോസ് ഡ്രൈവ് ഒക്കെ ഓൾറെഡി പുതിയതാണ് കിടക്കുന്നത്. അതേപോലെ തന്നെ ബെൻഡെക്സ് യൂണിറ്റും ചെക്കിങ് ചെയ്തു, വർക്കിംഗ് ഒക്കെ ഓക്കെയാണ്. അതേപോലെ പീസ് സെറ്റ് സ്ലൈഡറിൻ്റെ ഭാഗമൊക്കെ ഓക്കെയാണ്. ക്ലച്ച് യൂണിറ്റും വേറെ പ്രോബ്ലം ഒന്നുമില്ല. ക്ലച്ച് ഔട്ടറിൻ്റെ ഉള്ളിൽ ചെറുതായിട്ട് പിടിക്കാതെ പോണ ഒരു ലക്ഷണം കാണുന്നുണ്ട് ഇതിനകത്തുള്ളിൽ കേട്ടോ. അത് ക്ലച്ച് ഔട്ടറിൻ്റെ ഭാഗത്തേക്ക് നോക്കുമ്പോൾ ഇവിടെ ചെറിയ ഒരു, ഇവിടെ നോക്കുമ്പോൾ അറിയാം ചെറിയൊരു ഷെയ്ഡ് വ്യത്യാസം കണ്ടോ. അപ്പോൾ ജസ്റ്റ് ഇതൊന്ന് ലെയ്ത്തിലൊന്ന് കൊടുത്തൊന്ന് പോളിഷ് ചെയ്ത് നമുക്ക് റീസെറ്റ് ചെയ്യേണ്ടി വരുന്നുണ്ട്. അതല്ലാന്നുണ്ടെങ്കിൽ ഇപ്പം ഈ കാണിച്ചാണ് ആ കാണുന്ന ഭാഗത്ത് വീണ്ടും റിപ്പീറ്റ് ക്ലച്ച് ഷൂ പിടിക്കാൻ തുടങ്ങും. അപ്പോൾ വണ്ടിക്ക് ഒരു ജർക്കിങ് അനുഭവപ്പെടും കൂടുതലായിട്ട്. അപ്പോൾ ക്ലച്ച് ഒന്ന് പോളിഷ് ചെയ്ത് തരണം. പിന്നെ ബാക്കിലത്തെ ബ്രേക്കിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്, ബ്രേക്ക് അഡ്ജസ്റ്റ് ചെയ്യാനുണ്ട് നിലവിൽ, വേറെ കുഴപ്പമൊന്നുമില്ല. പിന്നെ അതേപോലെ ടയറിൻ്റെ കണ്ടീഷനും അത്യാവശ്യം ആവറേജ് ഉണ്ട്. അപ്പോൾ നമുക്ക് ഇതിനകത്ത് ഇനി യൂസ് ചെയ്യുന്ന സമയത്ത് ഇതേപോലത്തെ കട്ടയൊക്കെ എടുക്കാതിരിക്കാൻ നോക്കാം. കമ്പനി ഫ്രണ്ടിൽ വരുന്ന അതേ പാറ്റേൺ തന്നെയാണ് നമുക്ക് ബാക്കിലേക്ക് ആവശ്യമായിട്ട് വരാം. രണ്ട് ടയറും ഒരേപോലത്തെയാണ് നമുക്ക് വേണ്ടി വരാം. ഇനിയിപ്പോൾ ചെയ്യുമ്പോൾ എന്തെങ്കിലും ബാക്ക് ടയറാണ് പെട്ടെന്ന് തീരുള്ളൂ. ഫ്രണ്ടിൽ കിടക്കുന്ന ടയർ ഡിസ്കേ പാഡ് അഴിച്ച് ബാക്കിലിട്ടിട്ട് പുതിയ ടയർ വേണം ഫ്രണ്ടിലിടാനായിട്ട്. അപ്പോഴാണ് നൂറ് ശതമാനം വെട്ടലിൻ്റെ കേസ് റെഡി ആവുള്ളൂ. തന്നെയല്ല കമ്പനി പാറ്റേൺ വി പാറ്റേൺ എന്ന് പറയാം, സാപ്പർ മോഡൽ എന്ന് പറയാം. ആ മോഡൽ തന്നെ ചൂസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതിപ്പോൾ ടയർ ഇപ്പോൾ ഏത് കമ്പനിയുടെ ആയാലും കുഴപ്പമില്ല, Apollo CEAT M R F ഏത് വേണമെങ്കിലും എടുത്തോ. പക്ഷേ പാറ്റേൺ യൂസ് ചെയ്യുമ്പോൾ ഈ ഫ്രണ്ടിൽ കിടക്കുന്ന മോഡലാണെങ്കിൽ അതാണ് ഏറ്റവും ബെറ്റർ കേട്ടോ. പിന്നെ നമ്മളതിൻ്റെ കിക്കർ വീലൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്താൽ മതി. നിലവിൽ ക്ലച്ചിൽ വേറെ പറയത്തക്ക പണിയൊന്നുമില്ല. ജസ്റ്റ് ക്ലച്ച് നല്ല രീതിയിലൊന്ന് ക്ലീൻ ചെയ്താൽ, ക്ലച്ച് ഗ്രീസ് ചെയ്യുക, ക്ലച്ച് ഔട്ടർ ഒന്ന് പോളിഷ് ചെയ്യുക, അത്രയാണ് മെയിനായിട്ട് നമുക്ക് ക്ലച്ചിൽ വന്നത് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ഹെഡിൻ്റെ ഭാഗത്തൊക്കെ നമ്മൾ ചെക്ക് ചെയ്തു, ലീക്കേജ് കാര്യങ്ങളൊന്നുമില്ല. പിന്നെ വണ്ടി റണ്ണിങ്ങിൽ ഓഫായി വരും, സ്റ്റാർട്ടിങ്ങിൽ ഓഫ് ആവണ ഒരു കംപ്ലൈൻറ്റ് പറഞ്ഞിട്ടുണ്ട്. അത് അങ്ങനെ വരുന്നത് സാധാരണ രീതിയിൽ ഇപ്പോൾ കോമൺ ആയിട്ട് കാണുന്നത് കംപ്ലൈൻറ്റ് കാർബറേറ്ററുമായി ബന്ധപ്പെട്ട പ്രോബ്ലമാണ്. നിലവിൽ നമ്മൾ അഴിച്ചിട്ടില്ല, കാരണം അത് ജനറൽ സർവീസിൽ വന്നവർക്കല്ല. നമ്മളിവിടെ ഓടിച്ചു നോക്കുമ്പോൾ പ്രത്യക്ഷ നമുക്കങ്ങനെ കംപ്ലയിൻസ് ആയിട്ട് തോന്നിയിട്ടൊന്നുമില്ല.
പക്ഷേ എന്നാൽ പോലും കാർബറേറ്റർ അങ്ങനെ ഒരു കംപ്ലയിൻറ്റ് നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ കാർബറേറ്റർ ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്ത് കയറ്റുന്നത് എന്തുകൊണ്ടും നല്ലതാണ്. കാരണം ഇപ്പം ഇപ്പോഴത്തെ പെട്രോൾ ശരിക്കും പറഞ്ഞാൽ എത്തനോൾ മിക്സ് ചെയ്തിട്ടുള്ള പെട്രോളാണ് നിലവിൽ നമുക്ക് മാർക്കറ്റിൽ കിട്ടുക. അതിൻ്റെ റിയാക്ഷൻസിന് ഇത് പലതും തന്നെ. കാരണം സ്ലോ ജെറ്റ് ബ്ലോക്കായി പോവാം, അതേപോലെ ഫ്ലോട്ട് വാൽവ് കംപ്ലയിൻറ്റ് വരാം. ഇതൊക്കെയാണ് കോമൺ ആയിട്ട് ഇപ്പോൾ ഒട്ടുമിക്ക വണ്ടികളിലും കാണുന്ന ഒരു പ്രോബ്ലമാണത്. അപ്പോൾ അത് അഴിച്ച് ക്ലീൻ ചെയ്താലാണ് നമുക്ക് ഏകദേശം എന്താ അതിൻ്റെ പ്രോബ്ലം സോൾവ് ആയി കിട്ടുള്ളൂ കേട്ടോ. പിന്നെ അതേപോലെ ഇവിടുത്തെ ഒരു ഫ്ലാപ്പ് കട്ടായി പോയിട്ടുണ്ട്, ഉള്ളിലേക്ക് മൊത്തം ചെളി അടിച്ച് കയറുന്നുണ്ട്, ടയർമേന്ന് വീ ചെളി ഉള്ളിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഒരു ഫ്ലാപ്പ് കട്ട് ചെയ്ത് നമുക്ക് പിടിപ്പിച്ചേക്കാം. ഒരു ട്യൂബ് കട്ട് ചെയ്തിട്ട് ഫ്ലാപ്പ് പോലെയാക്കി ചെളി കയറാത്ത രീതിയിലേക്ക് സെറ്റാക്കാം. പിന്നെ അതേപോലെ തന്നെ സെക്കൻഡറി ഫിൽറ്റർ യൂണിറ്റാണത്. അത് ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്തിട്ടാൽ മതി. ഫ്രണ്ടിലേക്ക് വരുമ്പോഴത്തേക്കും ഫ്രണ്ട് ബുഷ് കാര്യങ്ങളൊക്കെ നമ്മളൊന്ന് ചെക്ക് ചെയ്യുന്നുണ്ട്. ബുഷുകളൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യുന്നുണ്ട്. ഷോക്കിൻ്റെ ആയാലും ലിങ്കിൻ്റെ ആയാലും ബുഷുകൾക്ക് വേറെ പ്രോബ്ലം ഒന്നുമില്ല. ഫ്രണ്ടിലത്തെ ബ്രേക്ക് ലൈനർ നമ്മൾ ചെക്ക് ചെയ്തു. കമ്പനി ലൈനർ കിടക്കണേ, ഹോണ്ടയുടെ ഒറിജിനൽ ലൈനറാണ്, പുതിയ ലൈനറാണ്. അപ്പോൾ ജസ്റ്റ് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്തിട്ടാൽ മതി. സ്പീഡോമീറ്റർ ഓൾറെഡി നിലവിൽ ഇതിനകത്തില്ല, കാരണം ഞാൻ ഓൾറെഡി മീറ്റർ കംപ്ലൈൻ്റ് ആണെന്ന് തോന്നണോ. പ്രത്യക്ഷത്തിൽ മീറ്റർ മീറ്റർ വണ്ടിയുമേ ഇല്ല. അപ്പോൾ അത് അഴിച്ച് കളഞ്ഞങ്ങനെ ആയിരിക്കാം. മീറ്റർ മെക്കാനിസം കുറേ ഉപയോഗിക്കാണ്ടിരുന്ന് സ്റ്റക്കായി പോകണതാണ്. അപ്പോൾ മീറ്ററിൻ്റെ കേസൊന്നും പറഞ്ഞിട്ടില്ല. അപ്പോൾ അത് കാരണം അത് നമ്മൾ തൽക്കാലം ഒന്നും നോക്കണില്ല കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ഫ്രണ്ട് ടയറിൻ്റെ കേസ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. റൈറ്റ് സൈഡ് തേയ്മാനം കൂടുതലാണ് ഫ്രണ്ടിലേക്ക് വരുമ്പോൾ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ അത് കോമൺ ആയിട്ട് നമുക്ക് സ്കൂട്ടർ മോഡൽ വണ്ടിയുടെ ഏത് എടുത്താലും റൈറ്റ് സൈഡ് തേയ്മാനം കൂടുതലുണ്ട്. പ്രത്യേകിച്ച് ലിങ്ക് മോഡൽ സസ്പെൻഷനാണ് ഫ്രണ്ടിൽ വന്നതെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് തേയ്മാനം ഉണ്ടാവും. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് ഇത് ശരിക്കും പറഞ്ഞാൽ പത്തിഞ്ച് വീലാണ്. നമുക്ക് ഈ വണ്ടിക്ക് വന്നത് ഫ്രണ്ടും ബാക്കും പത്തിഞ്ച് തന്നെയാണ്. അപ്പോൾ നമുക്കത് റൊട്ടേഷൻ ചെയ്തിടാനായിട്ട് പറ്റും. അപ്പോൾ ഒരു കാരണവശാലും നമ്മൾ പുതിയ ടയർ മേടിക്കുമ്പോൾ ബാക്കിൽ ഇടണേക്കാളും നല്ലത് എപ്പോഴും ഫ്രണ്ടിൽ യൂസ് ചെയ്യണതാണ്. അപ്പോൾ ഫ്രണ്ടിൽ ഓടി അലൈൻമെൻറ്റ് മാറിയ ടയർ അങ്ങനെ തന്നെ ഡിസ്കേപ്പാടി നേരെ ബാക്കിലേക്ക് ഇടുകയാണെന്നുണ്ടെങ്കിൽ ആ റൊട്ടേഷൻ്റെ കാര്യങ്ങൾ ക്ലിയറായിട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ വണ്ടി ഓടിക്കാൻ സ്മൂത്തായിരിക്കും. പരമാവധി നമുക്ക് ടയർ ഉപയോഗിക്കാനും പറ്റും വെട്ടലില്ലാതെ. ഇതിപ്പോൾ നമുക്ക് എയർ പ്രഷർ കാര്യങ്ങളൊക്കെ ഒന്ന് റെഡി ആക്കിയാൽ പോലും ടയറിന് ഈ തേയ്മാനം ഉള്ളത് കൊണ്ട് തന്നെ ചെറിയ വെട്ടൽ എന്തായാലും കാണിക്കും ഫ്രണ്ടിൽ നിന്ന് കേട്ടോ. വീൽ ബെയറിങ് കാര്യങ്ങളൊക്കെ നമ്മൾ ചെക്ക് ചെയ്തു, നിലവിൽ വേറെ പ്രോബ്ലം ഒന്നുമില്ല. ബ്രേക്ക് കേബിളുകളും വേറെ കംപ്ലൈൻ്റ് ഇല്ല. പിന്നെ നമ്മളതിൻ്റെ ബാറ്ററിയൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് വിടുന്നുണ്ട്. ബാറ്ററി നമുക്കിത് ഇരിക്കുന്ന എക്സൈഡിൻ്റെ ബാറ്ററിയാണ്, രണ്ടായിരത്തി ഇരുപത് മോഡൽ ബാറ്ററി വണ്ടി ഇരിക്കുന്നത് കേട്ടോ. നമ്മളതിൻ്റെ വോൾട്ടൊക്കെ നോക്കി, വോൾട്ട് നോക്കുമ്പോൾ പതിമൂന്ന് വോൾട്ട് വരെ കാണിക്കുന്നുണ്ട്. പക്ഷേ നമ്മൾ ലോഡ് ടെസ്റ്റിലേക്ക് കൊടുക്കുകയാണ്. അതായത് ബാറ്ററിക്ക് വോൾട്ട് ഉണ്ടെങ്കിലും ആംബിയർ ടെസ്റ്റ് ഉണ്ടോയെന്ന് അറിയാൻ, ആംബിയർ ഉണ്ടോയെന്ന് അറിയാൻ വേണ്ടി ആംബിയർ ടെസ്റ്റ് നമ്മൾ നടത്തി നോക്കുന്നുണ്ട്. അപ്പോൾ ലോഡ് കൊടുക്കുമ്പോൾ എട്ട് പോയിൻറ്റ് ആറ് അഞ്ചിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ രണ്ടായിരത്തി ഇരുപതാണെങ്കിലും തൊട്ടടുത്ത് തന്നെ കംപ്ലയിൻറ്റ്സ് വരാനുള്ള ഒരു സാധ്യത നിലവിൽ കാണുന്നുണ്ട്. കാരണം ലോഡ് കൊടുക്കുന്ന സമയത്ത് വോൾട്ട് താഴേക്ക് പോകുന്നുണ്ട് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ സ്പാർക്ക് പ്ലഗ് നമ്മളൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്തിടുന്നുണ്ട്. അപ്പോൾ ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യുന്നത് എയർ ഫിൽറ്ററും പ്ലഗും കൂടി ഒരുമിച്ചാണ് മാറ്റേണ്ടത്. അത് ഓരോ പതിനായിരം കിലോമീറ്ററും കൂടുമ്പോഴാണ് ചെയ്യേണ്ടത്. ഇപ്പം നിലവിൽ അതിൻ്റെ കണ്ടീഷൻ മോശമായിട്ടൊന്നും തോന്നണില്ല കേട്ടോ. പിന്നെ അതേപോലെ തന്നെ എഞ്ചിൻ ഓയിൽ മാറ്റുന്നുണ്ട്. അപ്പോൾ ഇത്രയാണ് മെയിനായിട്ട് നമുക്ക് സർവീസുമായി ബന്ധപ്പെട്ട് ചെയ്യേണ്ടി തന്നെ. അപ്പോൾ അതിനകത്ത് നമുക്ക് അഡീഷണൽ ആയിട്ട് വന്നത് കാർബറേറ്റർ ക്ലീനിങ്ങുമായി ബന്ധപ്പെട്ട കാർബറേറ്റർ ക്ലീനിങ് ആണ്. അതാ വണ്ടി ഓഫ് ആവണ കംപ്ലീറ്റ് പറഞ്ഞ ജോബ് കാർഡിലുള്ളത് കൊണ്ടാണ് ജസ്റ്റ് അങ്ങനെ എടുത്ത് പറയേണ്ട കേസ്. കാരണം അത് നമുക്ക് ജനറൽ സർവീസിലുള്ള അഡീഷണൽ ആയിട്ട് നമ്മൾ പേയ്മെൻറ്റ് ചെയ്ത് ചെയ്യേണ്ട വർക്കാണ്. ഏകദേശം നമുക്കൊരു അഞ്ഞൂറ് രൂപയുടെ അടുത്ത് സാധാരണ രീതിയിൽ വരാറുണ്ട്. അതായത് കാർബറേറ്റർ ക്ലീൻ ചെയ്യണ ലേബർ ചാർജ് വരും, ക്ലീനറിൻ്റെ വരും, സ്ലോ ജെറ്റ് ഉണ്ടെങ്കിൽ അത് വരും, പിന്നെ ഫ്ലോട്ട് വാൽവിൻ്റെ ഉണ്ടെങ്കിൽ അത് അതിൻ്റെ അഡീഷണലാണ് വരാം. അത് ജസ്റ്റ് നോക്കിയിട്ട് അതിൻ്റെ കണ്ടീഷൻ ഒന്ന് പറയാം. അപ്പോൾ വീഡിയോ കണ്ടു കഴിയുമ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇടാം. റിപ്ലൈ കിട്ടിയിട്ട് അതനുസരിച്ചിട്ടാണ് നമുക്ക് വർക്ക് കണ്ടിന്യൂ ചെയ്യണേ. അപ്പോൾ പരമാവധി നേരത്തെ റിപ്ലൈ ഇടാൻ നോക്കാം. മാക്സിമം അതനുസരിച്ച് നമുക്ക് വർക്ക് കംപ്ലീറ്റ് ചെയ്യാം. ഓക്കെ.